ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് നമ്മൾ 5 months pregnancy ടൈമിലുള്ള അതിൻ്റെ സ്പെഷ്യൽ കെയർ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അഞ്ചാം മാസത്തിൽ ഗർഭിണി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ കുഞ്ഞിൻ്റെ വളർച്ച എന്തൊക്കെയാണ്, ഗർഭിണിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പിന്നെ നമ്മൾ എന്തൊക്കെ ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടത്, 5 months ആകുമ്പം എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കാണ് ആവശ്യം വെച്ചാൽ ഷെയർ ചെയ്യുക. അപ്പോൾ 5 months എന്ന് പറയുമ്പോഴത്തേക്കും സെക്കൻഡ് ട്രൈമസ്റ്ററിൻ്റെ, രണ്ടാമത്തെ ട്രൈമസ്റ്ററിൻ്റെ രണ്ടാമത്തെ മാസത്തിലാണ് 5 months എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആഴ്ച കണക്ക് പറയുമ്പോഴത്തേക്കും 17 തൊട്ട് 20 ആഴ്ച വരെയാണ് ഈ സെക്കൻഡ് ട്രൈമസ്റ്റർ 5 months എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മുടെ ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം വയറ് കുറച്ചും കൂടെ വലുതാവുന്ന ടൈമാണ്. വയറ് പുറത്തേക്ക് കാണാൻ പാകത്തിനാവുന്ന സമയമാണ്. അപ്പോഴത്തേക്കും നമുക്ക് യൂട്രസ് വലുതാവുന്നു. യൂട്രസ് വലുതാവുന്നതനുസരിച്ച് വയറിന് വലിപ്പം വയ്ക്കും. അപ്പം നമുക്ക് വെയിറ്റും കൂടും. അപ്പം വയറിൻ്റെ സൈഡിൽ നിന്നും അതുപോലെ അടിഭാഗത്ത് നിന്നൊക്കെ സ്ട്രെച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സ്ട്രെച്ച് മാർക്സ് വരും. അപ്പോൾ സ്ട്രെച്ച് മാർക്സ് വരുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് വലിയുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിന് ഇച്ചിങ് ഉണ്ടാവും. അപ്പം ഇച്ചിങ് വരുമ്പോൾ നമ്മളങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയറിലൊക്കെ പാട് വീഴുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് അത് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് മസാജ് ചെയ്തിട്ട് സ്ട്രെച്ച് മാർക്സ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ സ്ട്രെച്ച് മാർക്സിൻ്റെ ക്രീമൊക്കെ കിട്ടുമല്ലോ, അത് നമ്മൾ ഈ ടൈമിൽ ഉപയോഗിച്ചാലേ ആ സ്ട്രെച്ച് മാർക്സ് കുറയ്ക്കാനായിട്ട് നമുക്ക് ഉപകാരപ്പെടും. അല്ലാതെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് അല്ല യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ വയറ് വലിയുന്ന സമയം തൊട്ടേ നമ്മൾ ഈ മോയ്സ്ചറൈസിങ് ലോഷൻസൊക്കെ ഉപയോഗിക്കുക. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ അത് ആദ്യത്തെ 3 months നമുക്കുണ്ടായിരുന്ന പോലത്തെ കൂടുതൽ മോർണിംഗ് സിക്നെസ് അല്ലെങ്കിൽ വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ കുറേ കുറഞ്ഞ് നമുക്ക് കുറച്ച് എനർജി കിട്ടുന്ന ടൈമാണ് ഈ 5 months എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എങ്കിലും ക്ഷീണമൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും. എന്നാലും നേരത്തെ അപേക്ഷിച്ച് ഫസ്റ്റ് ട്രൈമസ്റ്ററിനെ അപേക്ഷിച്ച് കുറേ കൂടെ ബെറ്റർ ആവുന്ന ടൈമാണ് ഈ 5 months എന്നൊക്കെ പറയുന്നത്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ വളർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ സൈസ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിൽ അഞ്ചാം മാസത്തിൽ കുഞ്ഞിൻ്റെ ഏകദേശ നീളം എന്ന് പറയുന്നത് 10 ഇഞ്ച് വരെയും പിന്നെ വെയിറ്റ് എന്ന് പറയുമ്പോൾ 140 മുതൽ 300 ഗ്രാം വരെ. അപ്പം ഓരോ കുഞ്ഞുങ്ങളുടെയും വെയിറ്റും അമ്മമാരുടെ ഒക്കെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഓരോ കുഞ്ഞും ഡിഫറാണ്. അപ്പോൾ വെയിറ്റും അതുപോലെ ഡിഫറൻസ് ഉണ്ടാകാം.
പിന്നെ കുഞ്ഞിൻ്റെ ഫുട് പ്രിൻറ്റ്സ്, ഫിംഗർ പ്രിൻറ്റ്സ് ഒക്കെ ഫോം ചെയ്യുന്നത് ഈ മന്തിലാണ്. അതുപോലെ ഫേസും നല്ല രീതിയിൽ ഡെവലപ്പ് ആവും. സ്റ്റിൽ നമ്മുടെ ബ്രെയിനും കാര്യങ്ങളും സ്പൈനൽ കോഡും എല്ലാം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുഞ്ഞ് സൗണ്ടിനോടും ലൈറ്റിനോടും ഒക്കെ പ്രതികരിച്ച് തുടങ്ങും. അതുപോലെ കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നതും ഈ മാസമാണ്. ഈ അഞ്ചാം മാസത്തിലാണ് നമുക്ക് കുഞ്ഞിൻ്റെ റെസ്പോൺസ്, നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം അറിയാനായിട്ട് പറ്റുന്നത്. അതിനാണ് നമ്മൾ ക്വിക്കനിങ് എന്ന് പറയുന്നത്. ഒരു ബട്ടർഫ്ലൈ അനങ്ങുന്ന പോലെ നമുക്ക് ചെറിയ രീതിയിൽ ഫീൽ ചെയ്ത് തുടങ്ങുന്നത് അഞ്ചാം മാസത്തിലാണ്. പിന്നെ കുഞ്ഞിൻ്റെ ശരീരം ഒക്കെ ഉള്ള ഒരു കുഞ്ഞ് ഹെയർസ് ഫോം ചെയ്യും. അതാണ് ലാനുഗോ എന്ന് പറയുന്നത്. അത് കുഞ്ഞിനെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ കിടക്കുമ്പോൾ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹെയർസാണ്. ജനിച്ചു കഴിയുമ്പോഴത്തേക്കും അത് പയ്യെ പൊഴിഞ്ഞു പോകും. അതുപോലെ തലയിലും മുടി വന്ന് തുടങ്ങും. പിന്നെ ശരീരമൊട്ടാകെ ഒരു വാക്സ് പോലെ ഒരു വെള്ള ആവരണം ഉണ്ടാവും. അതും കുഞ്ഞിന് സ്കിൻ പ്രൊട്ടക്റ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് വെർണിക്സ് കാസിയോസ എന്ന് അറിയപ്പെടുന്ന ആ ഒരു വാക്സ് കോട്ടിങ്ങും കുഞ്ഞിൻ്റെ ശരീരത്തുണ്ടാവും. പിന്നെ കുഞ്ഞിന് പിന്നെയും ഓരോ കാര്യങ്ങൾ എല്ലാം ഡെവലപ്പ് ചെയ്ത് ലങ്സൊക്കെ പിന്നെയും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലങ്സ് പുറത്ത് വന്നു കഴിയുമ്പോഴാണ് ആ ഫുള്ളി ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. കുഞ്ഞ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അകത്തേക്കെടുത്തും പുറത്തേക്ക് കളഞ്ഞും ബ്രീത്ത് ചെയ്യാനൊക്കെ ശീലിക്കുന്നതാണ്. കുഞ്ഞ് ഇങ്ങനെ ലൈറ്റിനോടും സൗണ്ടിനോടും ഒക്കെ പ്രതികരിച്ച് തുടങ്ങുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിനെ വയറെ തലോടുകയും കുഞ്ഞിന് പാട്ട് കേൾപ്പിച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുക. അപ്പം കുഞ്ഞും അമ്മയും തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഡെവലപ്പ് ചെയ്യുന്നത് അതിൽ കൂടെയൊക്കെയാണ്. അപ്പം എപ്പോഴും നമ്മൾ കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, കുഞ്ഞിന് കേൾക്കാനൊക്കെ പറ്റും. അതുപോലെ തലോടുന്നതും ഒക്കെ കുഞ്ഞിന് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അമ്മ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സമയം നിന്നുള്ള ജോലികൾ ഒഴിവാക്കുക, കൂടുതൽ സമയം ഇരിക്കുന്നത് ഒഴിവാക്കുക, കൂടുതൽ സമയം കാല് ക്രോസ് ചെയ്ത് ഇരിക്കാൻ പാടില്ല. അപ്പം യൂട്രസിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയും, അപ്പം അത് നിങ്ങളെ ബാധിക്കും. അതുപോലെ കാല് തൂക്കിയിട്ട് കുറേ നേരം ഇരിക്കുന്ന അങ്ങനെ ഇരുന്നാലും കാലിൽ നീര് വയ്ക്കുകയും അങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ ശരിയായിട്ട് നടക്കാതിരിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾ കാല് ഈ ഉയർത്തി ഏതെങ്കിലും സ്റ്റൂളിൻ്റെ മുകളിലൊക്കെ കസേര മുകളിൽ കുറച്ച് ഉയർത്തി വെച്ചിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളായാലും ഹെൽത്തി ഫുഡ് കഴിക്കുക. നട്ട്സ്, അതുപോലെ പയർവർഗ്ഗങ്ങൾ, പരിപ്പ് പയർവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത് കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റിന് സഹായിക്കുന്നതാണ്. പിന്നെ ഈ ടൈമിൽ യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, പഴങ്ങൾ, പച്ചക്കറികൾ എല്ലാം ഫുഡിൽ ഉൾപ്പെടുത്തുക. പിന്നെ ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്ട്രെയിറ്റ് ആയിട്ടുള്ള പ്രതലത്തിൽ നടക്കുക. കയറ്റം പോലെയുള്ള ഇറക്കം അങ്ങനെയുള്ള സ്ഥലത്ത് നടക്കാതെ സ്ട്രെയിറ്റ് ഫ്ലാറ്റ് സർഫസിലൂടെ നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേറെ കോംപ്ലിക്കേഷൻസോ റെസ്റ്റോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടക്കാവുന്നതാണ്. മൈൽഡായിട്ടുള്ള എക്സസൈസും എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്നത് നമുക്കൊരു എനർജി തരുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള വയറുവേദനയോ ബ്ലീഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് 5 months ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഇനി അടുത്തത് ടെസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമുക്ക് നിങ്ങളുടെ വെയിറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ടോയെന്ന് എല്ലാ മാസവും ചെക്ക് ചെയ്യും. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴെല്ലാം ചെക്ക് ചെയ്യും. അതുപോലെ BP നോക്കും. അതുപോലെ 5 months scanning ആണ്, അനോമലി സ്കാൻ. അനോമലി സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ കുഞ്ഞിൻ്റെ, അതുപോലെ വയറ് പരിശോധിക്കുമ്പോഴും അവർക്ക് പ്ലാസൻ്റ പൊസിഷൻ, കുഞ്ഞിൻ്റെ അനക്കം ഒക്കെ നോക്കും. നമ്മളും കുഞ്ഞിൻ്റെ അനക്കം കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അനക്കം അറിഞ്ഞു തുടങ്ങിയാൽ പിന്നെ എപ്പോഴും നമ്മൾ കൗണ്ട് ചെയ്യും ഒക്കെ ചെയ്യേണ്ടതാണ്. അനോമലി സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ പൊസിഷൻ, പ്ലാസൻ്റ പൊസിഷൻ, അതുപോലെ umbilical cord, amniotic fluid level, എല്ലാ കാര്യങ്ങളും, കുഞ്ഞ് ഏത് പൊസിഷനിലാണ് കിടക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക്, അതുപോലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും കുഞ്ഞിൻ്റെ എല്ലാ ഓർഗൻസും ശരിയായ രീതിയിലാണോ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഡീറ്റെയിൽഡ് അനോമലി സ്കാനിങ്ങിലൂടെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. പിന്നെ കിടക്കുന്ന കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇടതുവശം ചെരിഞ്ഞ് തന്നെ കിടക്കാൻ ശ്രദ്ധിക്കുക. മലന്ന് കിടക്കുന്നത് ഒഴിവാക്കുക. മലന്ന് കിടന്നു കഴിഞ്ഞാൽ ഈ ബ്ലഡ് വെസൽസ് പ്രഷർ കൂടുകയും അപ്പം ശരിയായ രീതിയിൽ ബ്ലഡ് ഫ്ലോ ചെയ്യാതിരിക്കും. കാരണം ഇടതുവശത്തേക്ക് തിരിഞ്ഞ് കിടന്നാൽ മാത്രമേ കുഞ്ഞിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കറക്റ്റായിട്ടും ന്യൂട്രിയൻസും ബ്ലഡ് ഫ്ലോയും എല്ലാം കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് 5 months ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.